അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ തന്നെ മൂന്ന് തരത്തിലുള്ള ഗുണങ്ങളുണ്ട് എന്നാണ്. ഒന്ന് സാത്വിക ഗുണം, ഒന്ന് രാജസിക ഗുണം, ഒന്ന് താമസിക ഗുണം. സാത്വിക ഗുണത്തിന്റെ പ്രതീകമാണ് ബ്രഹ്മാവ്. അതാണ് അദ്ദേഹത്തെ ഒന്നാമതായിട്ടുള്ള. സാത്വിക ഗുണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൃഷ്ടി നടത്താൻ സാധിക്കുള്ളൂ. ഒരു നല്ല പ്യുവർ മൈൻഡ് ഉണ്ടായിരിക്കണം, ലൈക്ക് എന്നാലാണ് നല്ല സൃഷ്ടി നടക്കുള്ളൂ. രണ്ടാമത് സ്ഥിതിയാണ്. അതിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ചിക്കിലി വേണം, ലക്ഷ്മി വേണം.
അതാണ് രജോ ഗുണം.
ആ അതാണ് രജോ ഗുണം. ലക്ഷ്മി കൂടെ ഉണ്ടെങ്കിൽ രജോ ഗുണം ഉണ്ടാവും. അതുകൊണ്ടാണ് ഭഗവാന്റെ കൂടെ ലക്ഷ്മി ഉള്ളത്, കൃഷ്ണ വിഷ്ണുവിന്റെ കൂടെ. ഇതിന്റെയൊക്കെ ഒരു അവസാനമുണ്ട് അല്ലേ? അതാണ് താമസിക ഗുണം. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള നെഗറ്റീവ് ഫോഴ്സ്, അല്ലെങ്കിൽ എല്ലാത്തിലും വേണ്ടെന്ന് നമ്മൾ വെക്കുന്ന ദേഷ്യം, അങ്ങനെയുള്ള വികാരങ്ങൾ. കാരണം ഭഗവാനെ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ കാളകൂടം എടുത്ത് കുടിക്കുന്നത് അല്ലെ? വിഷം കുടിച്ച ഒരേ ഒരു ഈശ്വരനെ നമുക്കുള്ളൂ. നിങ്ങളോട് ആരോടെങ്കിലും ഞാനൊരു ഗ്ലാസ് പായസം എടുത്തിട്ട് ഇത് കാളകൂടാണെന്ന് പറഞ്ഞ് തന്നു നമ്മളാരും കുടിക്കില്ല. ഭഗവാനോട് ഇത് കാളകൂടാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഭഗവാൻ നി- നിരത്തി കുടിച്ചു എന്നാണ്. കാരണം ആ അക്സെപ്റ്റൻസ് ആണ്. എന്തൊരു ഫോഴ്സും അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ് ഭഗവാൻ, ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പൊ കാളകൂടാണെങ്കിൽ അതിനെ പ്യൂരിഫൈ ചെയ്തിട്ടല്ല ശിവൻ കുടിക്കുന്നത്, അതുപോലെ എടുത്ത് കുടിക്കും. ആ ചീത്ത വികാരം എന്ന് സോക്കോൾഡ് വിളിക്കുന്ന സാധനങ്ങളെ ഭഗവാൻ എടുക്കുന്നു.